മച്ചാമാരെ, ഞാൻ രണ്ട് മൂന്ന് ദിവസം ഈ സൈറ്റിൽ വന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ സീലിംഗ് ഈ സീലിംഗാണ് പ്ലാസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരാളേ ഉള്ളൂ, ഒരു മേസ്തിരി. അപ്പം ഒരു മേസ്തിരി രണ്ട് ഹെൽപ്പറുണ്ട്. അപ്പം ഇന്നിപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒരാൾ ഒരു കമൻറ്റ് ചെയ്യും, ഒരു മേസ്തിരിക്ക് രണ്ട് ഹെൽപ്പർ വേണമെന്ന്. ഒരു ഹെൽപ്പർ മതി. അപ്പോൾ ഒരു ഹെൽപ്പറിന് വേറെ കുറച്ച് പണിയുണ്ട്. കാരണം ഇവിടെയൊക്കെ മുഴുവനും ഈ പലകൾ മൊത്തം പുറത്താക്കണം, മൊത്തം ക്ലീൻ ചെയ്യണം. അതിനുവേണ്ടിയാണ് ഇന്ന് രണ്ട് ഹെൽപ്പർ നിർത്തി. പിന്നെ ഈ തട്ടെന്ന് പറയുന്നത് നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഇരുപതടി നീളമുണ്ട്. ഇരുപതടി നീളവും പതിനഞ്ചടി വീതിയുമാണ് ഈ തട്ടിൻ്റെ ഇത്. അതായത് ഇരുപതടി നീളവും പതിനഞ്ചടി വീതി. അപ്പോൾ ഒരു മേസ്തിരിയേ ഉള്ളൂ. അപ്പോൾ ഒരു മേസ്തിരി വെച്ച് ചെയ്യുമ്പോൾ ഇത്തിരി പാടാണ്. സാധാരണ നമ്മൾ രണ്ട് മേസ്തിരി നിന്ന് രണ്ട് തട്ടാണ് ഒരു ദിവസം കൊണ്ട് നമ്മൾ തീർക്കുന്നത്. അപ്പോൾ ഇന്ന് എത്രത്തോളം വർക്ക് നടക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ന് വേറെ കൂടെ നിൽക്കുന്ന മേസ്തിരിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഈ വീഡിയോ കാണാം. അപ്പോൾ ഇതിലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ചാരമൊന്നും ഇട്ടിട്ടില്ല. കാരണം തലേ ദിവസം പണി ചെയ്തവർ ചാരം ഇടാതെ പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ചാരം മൊത്തം കെട്ടി, അതായത് ചാരം ഉണ്ടെങ്കിലേ നമുക്ക് ഈ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ചാരം കെട്ടി വേണം ചെയ്യാൻ. അപ്പോൾ ഏകദേശം ചാരം കെട്ടി വരുമ്പോൾ തന്നെ ഏകദേശം ഒരു അരമണിക്കൂറോളം പോകും. കാരണം ഇത്രയും ലെങ്ത് കിടക്കുന്നതുകൊണ്ട് ചാരം ഇടാൻ ഇത്തിരി പാടാണ്. സാധനങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ like ചെയ്യണം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത പോലെ ഈ വീഡിയോ എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൊണ്ട് നിന്നെ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ചാരം മുഴുവനും കെട്ടി. ഇപ്പം ചാരം കെട്ടി തീർന്നപ്പോൾ തന്നെ ഏകദേശം സമയം ഒമ്പത് മണിയായി. കാരണം അതായത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ലെങ്ത് ഉണ്ട്. അപ്പം നമുക്ക് ഈ തട്ട് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ പകുതിക്കിട്ട് നിർത്താൻ പറ്റില്ല. കാരണം തട്ട് നമുക്ക് അറുത്തിടാൻ പറ്റത്തില്ല. ആ തട്ട് കംപ്ലീറ്റും തീർക്കണം. അപ്പോൾ ഒരാളായാലും ഞാൻ നിൽക്കുകയാണ്. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു കുറച്ച് ഒരു രണ്ട് ഹിന്ദിക്കാരന്മാർ, അതായത് ഒരു ഹിന്ദിക്കാരനും വീട്ടിലെ ഓണറും കൂടി ചേർന്ന് ഒരു മൂന്ന് ദിവസം കൊണ്ടൊരു വീട് ഒരു ഹോളോ ബ്രിക്സ് കെട്ടി. കെട്ടിയപ്പം മൂന്ന് ദിവസം കൊണ്ട് അവർ ഏകദേശം കെട്ടിയ കല്ലെന്ന് പറയണത് ഒരു നൂറ്റി നാൽപ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് കല്ലിനകത്താണ്. അപ്പോൾ ആ വർക്ക് എൻ്റെ അടുത്ത് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അത് വീഡിയോ ഇട്ടപ്പം ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായം പറയുന്നതുണ്ട്, മോശമായിട്ടുള്ള അഭിപ്രായം നെഗറ്റീവായിട്ട് കമൻ്റ് അടിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് അവർക്കും കൂടി വേണ്ടി പറയാണ്. അപ്പം അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാണ്. നമ്മളിത് സീലിംഗ് ചാന്ത് അടി, അതായത് സിമൻറ്റ് മിക്സ് ചെയ്യുന്നത് നാല് ചട്ടി മണൽ ഒരു ചട്ടി സിമൻറ്റ് കണക്കാക്കിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്ത് നമ്മളിപ്പോൾ ഗ്രൗട്ട് അടിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ഇത് പറയാണ്. കാരണം അവർ കുറച്ച് ആൾക്കാർ പറഞ്ഞ് ഹിന്ദിക്കാർക്ക് ബംഗാളികൾക്ക് വർക്ക് കൊടുത്താലും മലയാളികൾക്ക് വർക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, മലയാളികൾ എല്ലാവരും അങ്ങനെയല്ല, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരുമുണ്ട്. ഇപ്പം ദാ ഇപ്പോൾ ഈ സൈറ്റിൽ ഒരാൾ ഒറ്റയ്ക്കാണ്, ഞാൻ ഈ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഇതൊരു ഹിന്ദിക്കാരനെ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ബംഗാളി ഒറ്റയ്ക്ക് നിൽക്കില്ല. ഒരു സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ ഒരിക്കലും ബംഗാളി ഒറ്റയ്ക്ക് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും വലിയ ഒരു പത്തൊക്കെ പത്തിൻ്റെ റൂമൊക്കെ ആണെങ്കിൽ ഏകദേശം നമുക്ക് അവർ പണി അറിയാവുന്നുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട് ഹിന്ദിക്കാരന്മാർ, അവർ ചെയ്യും. അല്ലാതെ ഒരാൾ ഇതുപോലെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മലയാളികൾ പണി ചെയ്യുന്ന മലയാളി ഒരുപാട് മലയാളികളുണ്ട്. പണി ചെയ്യണം, ഡെയിലി അവർക്ക് വർക്ക് ചെയ്യണം എന്നാഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഹിന്ദിക്കാരന്മാരിൽ പണി അറിഞ്ഞൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കോൺട്രാക്ടർമാർ മേശിരിയായിട്ട് പിടിച്ച് നിർത്തും. കാരണം ഇപ്പോൾ ശമ്പളത്തിനാണ് വർക്ക് എടുക്കുന്നതെങ്കിൽ അവിടെ ഒരു രണ്ട് മേസ്തിരിയുടെ കൂടെ ഒരു പണി അറിഞ്ഞൂടാത്ത ഒരാളെയും കൂടി നിർത്തിയിട്ട് അവനും മേസ്തിരി എന്ന് പറഞ്ഞ് അങ്ങനെ ശമ്പളം വാങ്ങിക്കുന്ന ഒരുപാട് കോൺട്രാക്ടർമാരുണ്ട്. കാരണം നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഞങ്ങളങ്ങനെയല്ല. ഞങ്ങളെന്ന് പറയുന്നത് പണി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് നിന്ന് തന്നെ പണി ചെയ്യും. കാരണം അതിനുള്ള വലിയൊരു ഒരു ഉദാഹരണമാണ് നമ്മൾ ഈ ഒരു സീലിംഗ് ഇപ്പോൾ ഒരാൾ നിന്ന് പ്ലാസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ വീഡിയോയിൽ കമൻറ്റ് ചെയ്തായിരുന്നു, മലയാളികൾക്ക് വർക്ക് കൊടുക്കരുത്, മലയാളികൾ പകുതിക്ക് ഇട്ടിട്ട് പോകും, വർക്ക് തുടങ്ങി രണ്ട് ദിവസം കഴിയുമ്പോൾ അവർ ലീവ് എടുക്കും. അതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ ഈ വീഡിയോ കൂടി പറയുകയാണ്. ഈ ഹിന്ദിക്കാരെന്ന് പറയുന്നത് അവർ അന്യ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ജോലിക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ കുടുംബം ഫാമിലി മുഴുവനും അവരെ നാട്ടിലാണ്, ഇവിടെ ആരുമില്ല. അതുകൊണ്ട് അവർക്ക് ഡെയിലി വർക്കിന് വരാം, അവർക്ക് വേറെ ഇടയ്ക്ക് വേറെ ലീവ് എടുക്കാനുള്ള കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല. മലയാളി സ്വന്തം നാട്ടിൽ അവർക്ക് കുടുംബവും കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ കുടുംബത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ലീവ് എടുത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോകേണ്ടി വരും. അപ്പോൾ ലീവ് എടുക്കുന്നത് കൊണ്ടാണ് മലയാളികൾക്ക് വർക്ക് കൊടുക്കാത്തത് എന്ന് ആരും പറയേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഹിന്ദിക്കാരന്മാർ പണി അറിയാവുന്ന ആൾക്കാരുണ്ട്, പണി അറിഞ്ഞൂടാത്ത ആൾക്കാരുമുണ്ട്. നമ്മളൊരു വീട് വെക്കുമ്പോൾ, അതായത് ഒരു ലോൺ എടുത്ത് ഒരു പാവപ്പെട്ട സാധാ ഒരു സാധാ ഒരാൾ ഒരു വീട് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പണി അറിയാവുന്ന ഒരാളിന് വർക്ക് കൊടുക്കാനാണ്. അല്ലാതെ പണി അറിഞ്ഞൂടാത്ത ആർക്കും വർക്ക് കൊടുക്കില്ല. വർക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും പണി ചെയ്യുന്ന ആളെ നോക്കും, ആ കോൺട്രാക്റ്റിനെ നോക്കും, ആ കോൺട്രാക്റ്റ് നല്ല വർക്ക് ചെയ്യുന്ന ആളാണോ എന്ന് നോക്കും. അതൊക്കെ കണ്ടിട്ട് തന്നെയാണ് വർക്ക് കൊടുക്കുന്നത്. അല്ലാതെ പണി അറിഞ്ഞൂടാത്ത ഒരാളെ പിടിച്ച് അവന് പണി ഒരിക്കലും കൊടുക്കില്ല. അതും കൂടി ഞാൻ ഈ വീഡിയോ കൂടി പറയുകയാണ്. ഇപ്പോൾ ദാ ഇത്രയും ഇത് വലിയൊരു തട്ടാണ്. അപ്പം ഇത്രയും വലിയ തട്ട് നമുക്ക് ഒരുമിച്ച് തട്ടടിക്കാൻ പറ്റത്തില്ല. കാരണം ഗ്രൗട്ടടിച്ച് ചാന്തടിക്കുമ്പോൾ ഉണങ്ങിപ്പോവും. ഇപ്പം തന്നെ എൻ്റെ ഏകദേശം എൻ്റെ കൈയൊക്കെ പോയി. കാരണം ചാന്തടിക്കാൻ പറ്റാത്തതുകൊണ്ട് ലാസ്റ്റ് ബക്കറ്റിൽ ചാന്ത് വെച്ചാണ് ഞാൻ അടിച്ചത്. അപ്പോൾ ദാ ഇതിപ്പം പകുതി, അതായത് ഈ കാണുന്ന ഇതിൻ്റെ പകുതിയോളം ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പകുതി തീർത്ത്, അത് മുഴക്കോലിട്ട് കൈപ്പാണ് ചുറ്റി തീർ ഒരു പകുതി മുക്കാ ഭാഗത്തോളം ആകും. ബാക്കി തട്ടും കൂടി അടിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റും കിടന്ന് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല.
അതുകൊണ്ടാണ് ഈ പകുതി അടിച്ചത്. പിന്നെ അതുമല്ലാതെ ചാരത്തിന് ഞങ്ങൾ തന്നെയാണ് ചാരം ഇട്ടത്. ചാരത്തിന് സ്വല്പം ഹൈറ്റ് കുറഞ്ഞു പോയി. അപ്പോൾ ചാരത്തിന് ഹൈറ്റ് കുറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം എപ്പോഴും ചാരം സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ നേരത്ത് ചാരം എന്ന് പറയുന്നത് നമ്മളെ തലയിൽ നിന്ന് തട്ട് ഒരു മൂന്നിഞ്ച് നാലിഞ്ച് ഗ്യാപ്പേ പാടുള്ളൂ. ഇതിപ്പം തട്ടിൽ നിന്ന് ഒരടി ഹൈറ്റ് കുറവാണ്. കാരണം ഒരടി ഗ്യാപ്പ് വീണ്ടും ഉണ്ട്, അത്രയ്ക്കും ചാരം താന്നുപോയി. അപ്പോൾ ഇനി ഈ ചാരം പൊളിച്ച് ഒന്നേന്ന് പൊക്കണമെങ്കിൽ അതിന് കുറച്ച് പണി സമയമെടുക്കും. അപ്പോൾ സമയം വേസ്റ്റാക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. കാരണം ഇതിപ്പം ഒരു സൈഡ് കംപ്ലീറ്റും ചാന്തടിച്ച് മുഴക്കോലൊക്കെ ഇട്ട് കൈപ്പണി ഇട്ട് തേച്ച് ഏകദേശം പകുതിയാകുമ്പോഴേ നമ്മൾ അടുത്ത തട്ടിലോട്ട് കയറും. അപ്പോൾ മലയാളി മേശിരി ഒരാളാണെങ്കിലും പണി ചെയ്യും. പണി ചെയ്യാൻ ആത്മാർത്ഥമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ. ഹിന്ദിക്കാർ മാത്രമല്ല, മലയാളികൾ ഒരുപാട് പണി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് പണി തിരക്കി, പണി ഇല്ലെങ്കിലും പണി എവിടെയെങ്കിലും തിരക്കി പോയി പണി ചെയ്യുന്ന ഒരുപാട് മലയാളികളുണ്ട്. അതുകൊണ്ട് മലയാളികളെ ആരും കുറ്റം പറയണ്ട. കാരണം നാളെ ഒരു സമയത്ത് ഒരു വർക്ക് ചെയ്ത് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അത് മലയാളിയായിരിക്കും വന്ന് ചെയ്യുന്നത്. കാരണം ഞങ്ങളിപ്പം ഒരുപാട് വർക്ക് ചെയ്തത്, മുഖ്യ വർക്കും ചെയ്ത് വേറെ ആൾക്കാർ ചെയ്ത് കളഞ്ഞിട്ട് പോയതും ചെയ്ത് കുളമാക്കിയിട്ട് പോയതും അങ്ങനെയുള്ള വർക്കുകൾ ഒരുപാട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളത് ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ആ തട്ട് ഏകദേശം പകുതി അടിച്ചിട്ട് രണ്ടാമത്തെ തട്ട് ഇപ്പോൾ അടിക്കുകയാണ്. ഇപ്പോൾ ഇതെല്ലാം അടിച്ച് ഏകദേശം മണി ഇപ്പോൾ നാലര, ഞങ്ങൾ അഞ്ച് മണിക്ക് ഞങ്ങൾക്ക് പണി തീരും എന്ന് ഉറപ്പുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് ഹെൽപ്പർ നിൽക്കണോണ്ട് ചാന്തും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വാരി കംപ്ലീറ്റും ക്ലിയർ ക്ലീൻ ചെയ്യണം. കാരണം തട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് കൊടുക്കണം, ക്ലയൻറ്റിന് കൊടുക്കണം. ക്ലയൻറ്റിന് അത്ര വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞങ്ങളവിടെ പണിക്ക് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പം ഒരാൾ നിൽക്കും, ഈ ഗാലറിയിൽ നിന്ന് കളി കാണും പോലെയല്ല ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നത്. ഈ ഈ ഫീൽഡിൽ പോകുന്നവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടറിയാം. സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഒരാൾ നിന്ന് പ്ലാസ്റ്റർ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് അവർക്ക് നല്ല രീതിയിൽ അറിയാം. അതായത് ഇപ്പോൾ ഞങ്ങൾ ഒറ്റ ഒറ്റയ്ക്ക് നിന്നാണ് ഇത്രയും തേച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് മണി അഞ്ചായി. അഞ്ച് മണിക്ക് തന്നെ നമ്മളിത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മലയാളികൾ പണി ചെയ്യുന്നവരുമുണ്ട്, പണി ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് നടക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.